പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചന്ദ്രലേഖയുമായുള്ള പ്രശ്നങ്ങൾ കൂടുതൽ വഷളായിരിക്കുകയാണ്.
ഇതേ തുടർന്ന് അർച്ചന ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയും ഒരു വിട്ടുവീഴ്ചയ്ക്കും താൻ തയ്യാറല്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത്രയും നാൾ
ചന്ദ്രലേഖ കാരണം തൻ്റെ ജീവിതത്തിൽ ഉണ്ടായ പാകപ്പിഴകൾക്ക് പരിഹാരം കാണുന്നതിനുള്ള സമയം വന്നെത്തിയിരിക്കുന്നു. തോറ്റുകൊടുക്കാനുള്ള തീരുമാനമാണ്
എടുക്കുന്നത് എങ്കിൽ പിന്നെ
ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ തൻ്റെ മകളെ തല്ലിയ അർച്ചനയ്ക്ക് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ചന്ദ്രലേഖയാകട്ടെ വിട്ടുവീഴ്ചയ്ക്ക് ഒരിക്കലും തയ്യാറാകുന്നില്ല. ഇതോടെ വടംവലി മത്സരം വന്നെത്തുകയാണ്. അർച്ചനയും ചന്ദ്രലേഖയും തമ്മിൽ
ഏറ്റുമുട്ടാനുള്ള ഒരു അവസരമായിട്ടാണ് ഇതിനെ കാണുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും ഇപ്രാവശ്യം വിട്ടുകൊടുക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ നിൽക്കുന്ന അർച്ചന ചന്ദ്രലേഖ ചെയ്തതിനെല്ലാമുള്ള തിരിച്ചടി
കൊടുക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. ഒരിക്കലും
ഇങ്ങനെയൊരു വഴിത്തിരിവ് താൻ പ്രതീക്ഷിച്ചതല്ല.
പക്ഷേ തൻ്റെ ജീവിതത്തിൽ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങൾക്കെല്ലാം താൻ ഇപ്പോഴാണ് പ്രതികാരം ചെയ്യുക എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് നീങ്ങുന്ന അർച്ചന ഇതേ തുടർന്ന് വടംവലി മത്സരത്തിൽ മലർത്തി അടിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ ചന്ദ്രലേഖയെ.
അപ്രതീക്ഷിതമായി ഏറ്റ തോൽവി ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു ഇപ്പോൾ
ചന്ദ്രലേഖയെ. Do like, share and subscribe.